രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി കൃഷ്ണ എത്തുന്നു.
ആകാശദീപമെന്നും ഉണരുമിടമായോ,
What A song! ആദ്യത്തെ പാട്ടാണ് അണ്ണാച്ചത്.
ക്ഷണക്കത്ത് എന്ന ചിത്രത്തിലെ ആകാശദീപം എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ,
അമ്പടി ജിഞ്ചിന്നാക്കടി.
കടമിഴിയിൽ മനമലിയുമഴകു ചാർത്തി
കെ എസ് ചിത്രയും കെ ജെ യേശുദാസും ചേർന്ന് പാടിയ ഗാനം ഡുവറ്റ് റൗണ്ടിലാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
മനോഹരമായിട്ട് പാടി കേട്ടോ.
പാൽക്കനവിൽ തേൻകിനിയുമിലകളേകി.
താരത്തിന്റെ പ്രകടനത്തിന് നല്ല അഭിപ്രായങ്ങളാണ് ജഡ്ജസ് നൽകിയത്.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു മോളെ, കാരണം നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
അതിമനോഹരമായ composition, one of my favourite songs ആണ് ശരത് Sir.
Thank you.
ഞാൻ
രാഗവേദിയിൽ മൊഞ്ചത്തിക്കുട്ടിയായി പുതിയ പ്രകടനവുമായി നക്ഷത്രക്കുട്ടിയെത്തുന്നു.
ഒരു കുടുക്ക
മോളെ കുറച്ചുകൂടി ശക്തിയായിട്ട് പറയാൻ കേട്ടോ വേണമെങ്കിൽ.
ഒരു കുടുക്ക പൊന്ന് തരാം.
ഓ എൻ്റെ അമ്മ,
പഴയകാല ചിത്രത്തിലെ ഒരു കുടുക്ക പൊന്നുതരാം എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
ഒരു കുടുക്ക പൊന്നു തരാം, പൊന്നാലുള്ളൊരു മിന്നു തരാം.
ആഹാ,
നല്ല അഭിപ്രായങ്ങളാണ് താരത്തിന് ലഭിച്ചത്.
ഈ ഒരു പാട്ടെന്ന് പറഞ്ഞാൽ
കുറെ ഒരു കുടുക്ക പൊന്നല്ല, ഒരു കുടുക്ക സംഗതികളാ.
ഒരു കുടുക്ക പൊന്നു വേണ്ട.
നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു, നല്ല സുഖമായിരുന്നു കേൾക്കാൻ.
ടോപ്പ് സിംഗർ വേദിയിൽ പുത്തൻ പ്രകടനവുമായി മുഹമ്മദ് യാസിൻ എത്തുന്നു.
ഹൺഡ്രഡ് ബൈ ഹൺഡ്രഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം ഈ സ്കേറ്റിംഗ്, അത് വാങ്ങിച്ചു കൊടുക്കും.
ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോ
പഴയകാല ചിത്രത്തിലെ ചെട്ടിക്കുളങ്ങര ഭരണി എന്ന അടിപൊളി ഗാനമാണ് താരം തകർത്തു പാടുന്നത്.
കുപ്പിവെള്ളക്കടയ്ക്കുള്ളിൽ
നസീർ സാർ പൊളിച്ചടാ, പൊളിച്ചു.
നല്ലൊരു പെർഫോമറാണ്.
അതിൽ പ്രത്യേക പ്രശംസ അർഹിക്കുന്നു.
ഗാനം നല്ല രീതിയിൽ ആലപിച്ച താരത്തിന് മികച്ച അഭിപ്രായങ്ങളാണ് ജഡ്ജസ് നൽകിയത്.
കണ്ടാൽ അവളൊരു തണ്ടുകാരി.
എന്താ ഗ്ലാമർ, എന്താ സ്റ്റൈല്.
എന്താ ആ പാട്ട്?
ഓ.
താരത്തിന്റെ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.